ഹായ് ഹലോ, അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ കുറച്ച് ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ പോയിനു. പിന്നെ നല്ലൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ.
ഈ വീഡിയോ ഞാൻ എടുത്തത് നമ്മൾ ഓണത്തിൻ്റെ ഈ ഒരു തിരക്കുള്ള സമയത്താണ് കേട്ടോ. ഓണപ്പരിപാടിയൊന്നും നമുക്കില്ല. എന്നാലും മമ്മൂക്ക് പട്ടുപാവാട അടിക്കേണ്ടിയിട്ട് തുണി നോക്കാൻ വേണ്ടിയിട്ട് പയ്യോളി തന്നെയുള്ള ഒരു ഷോപ്പിൽ പോയതാട്ടോ. പയ്യോളിക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ ഈ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. നമ്മളെ പയ്യോളി പുതിയ തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി വന്നേ. അപ്പോൾ നമുക്ക് ഈ രാത്രി കേട്ടോ നമ്മളെ മെയിനായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കൽ പരിപാടി. സാധാരണ എല്ലായിടത്തും രാവിലെയും ഉച്ചയ്ക്ക് ഒരു കാര്യം. ഉച്ചക്കെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ആണുങ്ങളൊക്കെ പണിക്കൊക്കെ പോയി വരുമ്പോൾ ചിലർ ഉച്ചക്ക് കഴിച്ചിട്ടായിരിക്കും വരിക. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലും എല്ലാവർക്കും വേണ്ടിയിട്ട് കാര്യമായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്ങനെയായാലും ഒരു ചിക്കൻ എപ്പോഴും വാങ്ങും കേട്ടോ. എപ്പോഴും ചിക്കൻ കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും ഇവിടെ നമ്മൾ കുറേ പേരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു 10 പേരടങ്ങുന്ന വീടാണ്. അപ്പോൾ നമുക്കത് കുഴപ്പമില്ലാന്ന് തോന്നുമ്പോൾ നമ്മളങ്ങനെ വാങ്ങും കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ആ ചിക്കൻ ഞാൻ ഉരുളിയിൽ പുറത്തുനിന്ന് അടുപ്പിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ അമ്മായി കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് ചപ്പാത്തി ചൂടാന്ന് കരുതി കേട്ടോ ഇതിന്. അപ്പം മാമ നമ്മളെ മില്ലിൽ നിന്ന് പൊടിപ്പിച്ചിരുന്നു കേട്ടോ. നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊക്കെ പൊടിപ്പിച്ചിരുന്നു. അങ്ങനെ അതൊക്കെ വേഗം തന്നെ ഒന്ന് കുഴച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ സമയത്ത് നമ്മൾ അടുപ്പിൽ നമ്മളെ ചിക്കൻ്റെ ഫ്രൈ റെഡിയാകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്ക് വേഗം ഇറങ്ങും കേട്ടോ. കാരണം മക്കൾ വൈകുന്നേരത്തെ ഒരു ഉറക്കിൻ്റെ ഇതുണ്ട്. രണ്ടാളുണ്ട് കേട്ടോ വീട്ടിൽ, ഫൈസാ മോനും ജന്നമോളും. അപ്പോൾ രണ്ടാൾക്കും 2.5 മാസത്തെ വ്യത്യാസത്തിൽ 1.5 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അവരെ ഇത് ടൈം അനുസരിച്ചാട്ടോ നമ്മൾ വേഗം എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. അപ്പോൾ അവരെ വൈകുന്നേരത്തെ ഉറക്കിൻ്റെ സമയത്താണ് കേട്ടോ നമ്മൾ വേഗം റെഡിയാക്കി. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് നമ്മൾ എണ്ണയിലേക്ക് നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന നമ്മൾ ചിക്കൻ ചുക്ക പോലത്തെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ നല്ലോണം ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. പൊടികളൊന്നും ഇപ്പം ചേർത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ചിക്കൻ ഫ്രൈയിൽ ഓൾറെഡി എല്ലാം ഇട്ടിട്ടാട്ടോ നമ്മൾ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഉള്ളി നല്ലോണം ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേണമെങ്കിൽ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ഏകദേശം അവിടെ റെഡിയായ സമയത്ത് ഞാൻ വേഗം ചപ്പാത്തി പരത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പരത്തുന്ന സമയം കൊണ്ട് അമ്മായി വേഗം ചുട്ടെടുക്കും കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടിയുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മക്കൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ രണ്ടാളും നമ്മളെ പണികളൊക്കെ വേഗം തന്നെ തീർക്കാൻ നോക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളെ പണികൾക്കൊന്നും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ. എന്ത് കാര്യങ്ങളായാലും ഞങ്ങൾ രണ്ടാളും നല്ല രീതിയിൽ തന്നെ ഷെയർ ചെയ്താട്ടോ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ നമ്മൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 10 വർഷമായി, അമ്മായി ഇവിടെ വന്നിട്ട് 16 വർഷമായി. അപ്പോൾ അമ്മായി ഞാൻ വരുന്നവരെ അമ്മായി ഒറ്റയ്ക്ക് ചെയ്ത്, ഇപ്പം ഞാൻ കൂടെ വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ ചെയ്ത് ചെയ്യട്ടോ. അപ്പോൾ ഇത് അൽഹംദുലില്ലാ ഇതുവരെ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിനുള്ളിൽ പിന്നെ ഉള്ളത് ഉമ്മ ഉണ്ട്, ഉമ്മാമുണ്ട് കേട്ടോ. ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മാക്ക് അങ്ങനെ നമ്മളെ കിച്ചണിലൊന്നും കയറിയൊന്നും സഹായിക്കാനൊന്നും പറ്റൂല. പിന്നെ ഉമ്മാമ നമുക്ക് വേണ്ടി അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ കഥേൻ്റെ ഇടയിൽ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വേഗം ഒരു ചായയൊക്കെ കുടിക്കാം കേട്ടോ. കാരണം ഇപ്പോൾ അപ്പോഴേക്കും ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട്. അനിയൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡ് പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും എത്തി കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കേട്ടോ ചായ കുടിക്കുക. അങ്ങനെ ഇപ്പോൾ നല്ലൊരു പാൽ ചായയും കുടിക്കാമെന്ന് കരുതി ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വരുമ്പോൾ ഒരു കടി കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും ഈ എണ്ണക്കടീൻ്റെ പരിപാടിയൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും വാങ്ങുകയുള്ളൂ, ഇല്ലെങ്കിൽ മക്കൾ കഴിക്കുമെന്ന് കരുതിയിട്ട്. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴിതാ നമ്മളെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.